തൈക്കാട് സാംസ്കാരിക കൂട്ടായ്മയുടെ 4-ാം വാർഷികം ആഘോഷിച്ചു. മില്ലുംപടി രാജീവ് ഗാന്ധി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് തോമസ് ആളൂർ അധ്യക്ഷത വഹിച്ചു. ഫാമിലി കൗൺസിലറും പ്രഭാഷകനുമായ സുലൈമാൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. മോട്ടിവേഷൻ സ്പീക്കറും നാട്ടുകാരനുമായ അഭിഷാദ് ഗുരുവായൂർ മുഖ്യാതിഥിയായി. കലാകായിക മത്സരങ്ങളിലും സ്കൂൾ കലോത്സവങ്ങളിലും സമ്മാനാർഹരായ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. കൂട്ടായ്മയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം മുഖ്യരക്ഷാധികാരി PK Cherian ഓൺലൈനിലൂടെ നിർവഹിച്ചു. സംഘടനയുടെ ലീഗൽ ഉപദേഷ്ടാക്കളായ അഡ്വക്കേറ്റ് KV Mohanakrishnan, advocate Ravi Changath, കൗൺസിലർമാരായ VB Joy, Rahitha Prasad, Bindu Purushothaman, Ajitha Dineshan എന്നിവർ സംസാരിച്ചു. കുടുംബാംഗങ്ങളുടെ മക്കളുടെ കലാപരിപാടികളുമുണ്ടായി.